അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫാമിലി എല്ലാവരും കൂടി പോയൊരു ചെറിയൊരു ഫാമിലി ട്രിപ്പിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ਤੇਰੇ ਨਾਮ ਦਾ ਵੇ ਅੱਜ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਵੇ।
നല്ല മാങ്ങ തീറ്റലാണ് ഗായ്സ്. ഗായ്സ്, ഒടുവിൽ നമ്മളിതാ ഇതെവിടെ എത്തി, ഗുണ്ടൽപേട്ടെത്തി. എങ്ങനെയുണ്ട്? എന്താ രസം! സൺഫ്ലവറിന്റെ നടുവിൽ ഉമ്മയും മരുമോളും അതേപോലെ തന്നെ ഫതിലും റഹ്മാനും ആസ്വദിക്കട്ടെ, നേച്ചർ ആസ്വദിക്കാണ്. ആ സൺഫ്ലവറിന്റെ അല്ലേ? സൺഫ്ലവറിന്റെ പ്രത്യേകത എന്താണ് ആർക്കെങ്കിലും അറിയോ? എന്താ?
സൂര്യന്റെ വെളിച്ചം തട്ടുമ്പോ ഇങ്ങനെ തല അതിനനുസരിച്ച്.
ആ. ആഹാ. ആണോ? ആണോ ലാമി? അപ്പൊ അതാ ഞങ്ങളിങ്ങനെ. അതെ അതെ അതെ, ശരിയാണ് ശരിയാണ്. അപ്പൊ ഞങ്ങളിതാ വെയിറ്റ്. ആ ഞങ്ങളെ നമ്മളെ തത്തമ്മ. ആ, അതെ അതെ, ഇതിന്റെ സീഡ് നമ്മൾ കഴിക്കും. ഇതിൻ കൊണ്ട് കുറെ ഉപകാരങ്ങളുണ്ട്. അതെ, ഇതിൻ കൊണ്ട് നമ്മളിതാ വേ ടു മൈസൂരാണ്. ഇതാ ഇരുട്ടാവാനായി. ആശിയും ബാപ്പി അതാ അവിടെ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ പോവാണ്.
ഹായ് ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ most trusted exchange winning platform പരിചയപ്പെടുത്താനാണ് വന്നത്. അപ്പോൾ ഇത് ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ട്രസ്റ്റഡ് ഗെയിമിംഗ് വെബ്സൈറ്റ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ജോയിനിങ് ബോണസ് കിട്ടും. അതായത് ഇതിൽ നമ്മൾ സൈനപ്പ് ചെയ്താൽ നമുക്ക് 500 റുപ്യ ഫ്രീ ആയും കിട്ടും. അപ്പോൾ ഇതിൽ സൈനപ്പ് ചെയ്താൽ നമുക്ക് 5 ഫ്രീ സ്പിന്നും കിട്ടും, അത് 10,000 റുപ്യന്റെ. അതുപോലെ തന്നെ ഇതിൽ ക്യാഷ് ബാക്കും കിട്ടും. അപ്പോൾ ഇതിൽ 24/7 കസ്റ്റമർ സർവീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് നമുക്ക് 50% വരെ കമ്മീഷൻ കിട്ടും. അപ്പോൾ ഞാൻ ഇതിലിന്റെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റിൽ ഞാൻ ഇതിന്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതാ മൈസൂരെത്തി. മൈസൂരെത്തി റൂമൊക്കെ എടുത്ത് ഞങ്ങൾ ജസ്റ്റ് പുറത്തിറങ്ങി. അങ്ങനെ ആശി പറഞ്ഞു അലീസ് കോർണറിൽ സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാട്ടോ.
വെരി വെരി സ്പെഷ്യൽ ആണ് ഗൈസ്.
മൈസൂരുകാര് നമ്മളെ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, അത് ഭയങ്കര സ്പെഷ്യൽ ആണോ അല്ലേന്ന്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ലാമി മാമ? എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഓ, ഫുഡ് തന്നെയാണല്ലോ ഇപ്പൊ മെയിനായിട്ട്. അതിലോ ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാട്ടോ സംഭവം, ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ്.
പേടന്റെ ഒക്കെ ഒരു ടേസ്റ്റ്, പേട പായസം.
പായസോ?
പേടിയും പായസം, പായസവും പേടിയും മിക്സ്.
അപ്പൊ മൈസൂരുകാരൊക്കെ ഉണ്ടെങ്കിൽ അലീസ് കോർണർ. സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയവർ.
മൈസൂർ തെരുവുകളിലൂടെ ഒരു രാത്രി യാത്ര.
മൈസൂർ തെരുവുകളിലൂടെ ലാമിയ. അങ്ങനെ ഞങ്ങൾ മൈസൂർ നൈറ്റ് എത്തിയിട്ട് അവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ റൂമിൽ പോയി കിടക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തീരുമാനിച്ചു അല്ലേ? അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു. 3 സ്റ്റാർ 5 സ്റ്റാർ എന്നൊക്കെ പറയുന്നുണ്ട്, കയറി നോക്കല്ലേ. മുഗൾ ദോശ കോർണർ.
ഈ ഫുൾ ചെലവ് തന്നെ വക.
അതെ, എൻ്റെ വകയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, ലാമിക്ക് ഏറ്റവും പേടിയുള്ളൊരു സാധനം ഇതാ ഇവിടെ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒരു പാമ്പ് പോലത്തെ സാധനമാണ്. പാമ്പിൻ്റെ ഇതുണ്ട്.
പാമ്പന്നെയാണ്.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, വിളിക്കൂ. ഇതിലുണ്ടോ ഇതില്? അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി വരുന്ന എൻ്റെ ഫാമിലി.
ഞങ്ങളിപ്പോ ഉള്ളത്
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെത്തി ഗായ്സ്.
എത്ര മണിക്കാ? 11 മണി ആവാനായി. നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാട്ടോ. ഒരു 3 സ്റ്റാർ
ഇഡലിക്കൊക്കെ വെറും
കേക്കണില്ല.
വടക്ക് വെറും 50 റുപ്യ ഉള്ളൂ.
ഓ, ഭയങ്കര കുറവാലേ.
ഇഡലിക്ക് 40, ഭയങ്കര കുറവാണ്.
55, 35, രണ്ട് ഇഡ്ഡലി.
ഓനക്ക് അവിടെ വേറെ
എനിക്കിത് മാത്രമാണ് പറ്റിയത് കേട്ടോ. ആണ് ബദാം മിൽക്കോ.
ബദാം മിൽക്ക്.
ഇതൊക്കെ വെട്ടി ഉണങ്ങി തിന്നുന്നു.
കുറച്ച് കുറച്ച്
വെട്ടി ഉണങ്ങി ഒക്കെ തിന്നുന്നുണ്ട്. എന്തായാലും എനിക്കിത് മാത്രം കുറച്ചൊരു ഇഷ്ടമായ. ബാപ്പ കാപ്പി, ബാക്കി എല്ലാവരും ബദാം മിൽക്ക്. നമ്മള് മൈസൂരിന്ന് വേറെ പ്ലാൻ ചേഞ്ച് ആക്കി.
പ്ലാൻ പെട്ടെന്നുണ്ടായതാണ്. സംഭവം ഒരു പ്രൊമോഷൻ ചെയ്യാൻ ഇറങ്ങിയതാണ്. ഇപ്പൊ ബാംഗ്ലൂർ എത്തി. എവിടേക്ക് എത്താം?
എവിടോ പ്രൊമോഷൻ ചെയ്യാൻ അറിയാം, അവസാനം ഇവിടെ എത്തി.
തമിഴ്നാടുക്ക് വന്നത് പ്രൊമോഷൻ, ഇപ്പൊ കർണാടക എത്തി ഞങ്ങള്.
ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ ഞങ്ങൾ ബാംഗ്ലൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാരും ഇവിടെ ഉണ്ട്.
അപ്പൊ ബാംഗ്ലൂരൊക്കെ എല്ലാവരൊക്കെ ഒന്ന് ആയി മെസ്സേജ് ആക്കി.
ഇത് ഇടുമ്പോ
ഇടുമ്പോത്തിന് ഞങ്ങള് ബാംഗ്ലൂരിന്ന് പോയിണ്ടാവും.
ബാംഗ്ലൂരത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം അല്ലേ?
അപ്പൊ ഈ വ്ളോഗിൽ കാണാം.
ലാമി ഇതിന് മുമ്പ് ബാംഗ്ലൂർ കണ്ടിക്കണോ?
ഇല്ല, ഞാൻ പോയില്ല എന്നാണ്. എന്തായാലും പോയിക്കണെങ്കിൽ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മ ഇല്ലാന്ന് തോന്നണേ.
എപ്പോഴും വന്നൊക്കെയാണ്. ഫസ്റ്റ് ടൈമാണ് ബാംഗ്ലൂര്. മാമി കുറച്ചായി വന്നിട്ട്. നമ്മള് കുറച്ച് മുമ്പ്
ഞാൻ കൊറേ ആയി വന്നിട്ട്. ഞാൻ വന്നിട്ടേ ഇല്ല, ഓർമ്മ.
ലാസ്റ്റ് ആയിട്ട്. അപ്പൊ ബാംഗ്ലൂർ പോയി നോക്കാം.
ഞമ്മളും
എന്താ റോഡ് നോക്ക്.
शायरों से लफ्ज लेके थोड़े से उधार बोलना ये।
അടുത്ത ഫുഡ് അടിക്കാൻ ഇരിക്കാണ്. ഏ?
സെറ്റപ്പിൽ ഞങ്ങൾ ഫുഡ്.
അതെ, ഏത് സെറ്റപ്പില്? ഹൊറർ സെറ്റപ്പില് അല്ലേ? നല്ലൊരു പാറിന്റെ ഉള്ളു പോലെ.
അല്ല, പിന്നെ ആയിരിക്കും ചെയ്യാ.
അങ്ങനെ ഞങ്ങളിതാ വണ്ടർലയിലെത്തി. വണ്ടർല.
ഞങ്ങള് കുളിച്ചാൻ പോയി, ഞങ്ങൾ ഡ്രസ് വാങ്ങിയിട്ട് പിന്നെ
ഡ്രസ്സൊക്കെ ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ അതിന്റെ ഉള്ളിലത്തെ പറ്റുമോ നോക്കാം. അപ്പൊ ഞങ്ങൾ നേരെ അതിന്റെ ഉള്ളിൽ പോവാണ്. ഇതാ അവിടെ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ കേറും ഞങ്ങള്.
ഡ്രസ്സൊക്കെ വാങ്ങാണ്ടിട്ട് ഞങ്ങളൊരു പ്ലാൻ അല്ല വന്നത്.
പെട്ടെന്ന് എത്തിയതാണ്.
ഞങ്ങള് മൈസൂര് പ്രത്യേകിച്ച് ഒന്നും ഇനി കാണാനില്ല.
ഫുൾ വൈബ്. നമുക്ക് ആദ്യം അതിൽ കയറണം. അപ്പൊ ഞങ്ങൾ നേരെ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഫതിലതാ ഓടിക്കളിക്കണം ഇപ്പൊ തന്നെ സന്തോഷം കൊണ്ട്. മാമ കേറല്ലേ? നമ്മൾ കുറെ മുമ്പ് ഞാൻ ഫതിലുവിന്റെ അത്ര ആയപ്പം കേറിയതാട്ടോ ബാംഗ്ലൂർ വണ്ടർല അല്ലേ. ഞാൻ കൊച്ചിയൊക്കെ പോയിക്കണം, പക്ഷെ ബാംഗ്ലൂർ വന്നിട്ട് കുറേ ആയി. വന്നിട്ടല്ലേ ഈ വണ്ടർലേക്ക് വന്നിട്ട് കുറേ ആയി അല്ലേ. അപ്പം ഞങ്ങൾ നേരെ കയറാൻ പോവാണ്. ഓക്കെ.
അപ്പൊ ഞങ്ങളിപ്പോ ബാംഗ്ലൂർ മാളിലെത്തിട്ടോ. എല്ലാരും ഇവിടെ ഉണ്ട്. എന്താ സെറ്റപ്പ് അറിയോ? ബാത്റൂം അടക്കം ലക്ഷറിയാണ്.
നല്ല ആംബിയൻസ് അല്ലേ? നല്ല അടിപൊളി ആംബിയൻസ്.
ഫുള്ള് ലക്ഷറി ഒരു വൈബ്. ഓ, ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ദുബായ് മാള് ഫീലുണ്ട്.
Phoenix mall, Phoenix Asian mall.
Phoenix Asian mall ബാംഗ്ലൂരത്തെ വലിയ മാളാണെന്ന് പറഞ്ഞു കൊണ്ടുവന്നതാണ്.
വലിയ മാളാണ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം.
ഇവിടേക്ക് എത്തിയ അവസ്ഥയൊന്നും പറയണ്ട. 12 കിലോമീറ്റർ എത്താൻ നമ്മൾ എത്ര മണിക്കൂർ എടുത്ത്?
ഒരു മണിക്കൂറിലേറെയായി,
ഒന്നൊന്നല്ല.
2 മണിക്കൂർ.
എന്താ ഭംഗിയില്ലേ ഫീനിക്സ് മാൾ.
ഫിനിക്സ്.
ആംബിയൻസ് ഒക്കെ സെറ്റ് കേട്ടോ. ഒരു ലക്ഷറി വൈബ്.
ആ ഗ്രീൻ സ്ക്രീൻ.
ഫുഡ് തപ്പിയുള്ള നടത്താണ്. KFC ആണത്രേ.
KFC, നമ്മൾ KFC കഴിക്കാൻ പോവാണ് ഗൈസ്. രാവിലെ കഴിച്ചല്ലേ നമ്മൾ ആ ഹോട്ടലിൽ കഴിച്ചിട്ട് പിന്നെ കഴിക്കാൻ ബാംഗ്ലൂര്.
ഹോട്ടലിൽ കഴിച്ചിട്ട് പിന്നെ കഴിച്ചിട്ടില്ല. കഴിക്കാൻ വേണ്ടി വന്നതാണ്. അവസാനം മാളത്തട്ടെ മാളത്തട്ടെ പറഞ്ഞ്.
ബാംഗ്ലൂര് പറ്റിച്ചാണ് സത്യം പറഞ്ഞാല്. ഫുള്ള് ഭയങ്കര ബ്ലോക്ക്.
അതങ്ങനെ തന്നെയാണ്. ലോകത്തിലെ രണ്ടാമത്തെ അല്ലേ?
അങ്ങനെ എന്താ? ഫതിലു burger eating.
KFC കഴിക്കാൻ പോവാണ്.
KFC.
അതിലൊരു KFC വേണം വേണം വേണമെന്ന്.
അങ്ങനെ ഞങ്ങൾ മാളിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളൊരു ഫാമിലിൻ്റെ വീടുണ്ട് ബാംഗ്ലൂർ, അവിടെയായിരുന്നു ഞങ്ങളെ സ്റ്റേ.
मैं ना जहां चाहूं ना
ഇളനീർ 20 രൂപക്ക് ബാംഗ്ലൂര് ഇളനീര് കിട്ടുന്ന സ്പോട്ട് കേട്ടോ. ഇതെവിടെ എനിക്കറിയില്ല. ആണോ? അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് ബാംഗ്ലൂര് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലാണ് കേട്ടോ. അപ്പൊ എവിടെ നമ്മളുള്ളത്?
Purchasing time.
Yes. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ്.
ഞങ്ങൾ
ഫതിലിന് എന്താ വണ്ടിയെ കൊറേ വേണത്രേ.
ഡ്രസ്സില് അങ്ങനെ പലതരം സാധനങ്ങളുണ്ട്.
മാമാക്കാണ് ഇവിടെ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പർച്ചേസിങ്.
മാമാക്കാണ്. ഈ ഒരു ഏരിയക്ക് എത്താൻ 2 മണിക്കൂർ എത്തി.
2 മണിക്കൂർ എടുത്തിട്ടോ ഇവിടേക്ക് എത്താൻ.
നമ്മ സാധാരണക്കാർക്ക് പറ്റിയ സ്ഥലം.
യെസ്, നമ്മളെ സാധാരണക്കാർക്കും എന്റെ ഒരു ബ്രാൻഡ് ഇടുന്നില്ലാന്നല്ലേ, കുറച്ച് വിലക്ക് നമുക്ക് കൊറേ ഡ്രസ്സൊക്കെ കിട്ടിയാല്.
നമുക്ക് കുറെ വെറൈറ്റീസ് എടുക്കാം.
യെസ്, ചെരുപ്പിനൊക്കെ 300 കൈ. നമ്മള് കടയിൽ നിന്ന് 600-നും ഇതിനൊക്കെ വാങ്ങണ ചെരുപ്പാണ് കേട്ടോ.
നമ്മളെ കാലിക്കറ്റ് മിഠായി തെരുവിന്റെ ഒക്കെ ഇരട്ടിന്റെ ഇരട്ടി,
അത്രക്കും മിഠായി തെരുവിലേറെ വില കുറവുണ്ട്.
അതിന് ഇരട്ടിന്റെ ഇരട്ടി.
ആ യെസ് യെസ്.
മാമ തുടങ്ങി, ഇനിയിപ്പോ ഞാൻ എന്താ
മാമ തുടങ്ങി, ഇനി ഇപ്പോഴൊന്നും നിർത്തൂല. ബാപ്പ എവിടെ?
അതിലെന്റെ ഫേവറേറ്റ് ഗൈസ് പാനിപൂരി. എങ്ങനെയുണ്ട്? ഓല അവിടെ പർച്ചേസ് ചെയ്യുമ്പോ നമുക്കൊരു പണിയില്ല. അങ്ങനെ കിട്ടി. ശരി, അതിനെത്ര ഇവിടെ റേറ്റ് പറഞ്ഞു കൊടുത്താ? വെറും 150-ഓ? വെറും 150. കാണിച്ചു കൊടുത്താ 150 രൂപക്ക്. വാവ്, ഇത് കുറവാണല്ലോ.
മതി.
മാമ അപ്പുറത്തുണ്ട്, ഫതിൽ ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഷൂ ഉണ്ട്, എല്ലാം ഉണ്ട്. Purchasing day guys. ഇവിടെ ഫുള്ള് ലേഡീസിനില്ലാണ്. ഞങ്ങൾക്ക് പറ്റി, എന്റെ ഫതിലൂന് പറ്റിയ ഒന്നുമില്ല. ഞങ്ങൾക്ക് പറ്റിയ ഫുഡ് മാത്രമേ ഉള്ളൂ ഇവിടെ.
We are very very നല്ല ഹെവി റെയിനാണ് ഗായ്സ്. ഐസാനും അതെ, ഐസാനും ഫതിലും ഇവിടെ കാറിൽ പോയി.
ഞാൻ നനഞ്ഞാലും സാധനം നനയരുത്.
ഒരു ലക്കായില്ലേ? എല്ലാരും വണ്ടിയിൽ കേറി, എല്ലാരും കേറിക്കുണ്ട് ഗായ്സ്.
ഞങ്ങളിപ്പോ ഉള്ളത് വിടുവാണ്. ഞങ്ങള് പോവാണ്, തിരിച്ചു പോവാണ് ബാംഗ്ലൂരിന്ന്. അപ്പൊ എല്ലാരും ഇവിടെ ഉണ്ട്. അതിലെവിടെ എത്ര ലൈസാ? ആ കൈത്തിലിട്ട ഫുള്ളെടുക്ക്, കൈത്തിലിട്ട ഫുള്ളെടുക്ക്, പുറത്തേക്ക് എടുക്ക്. ഷാനു കേട്ടോ ഡ്രൈവ് ചെയ്യണം.
അപ്പൊ നമ്മള് പോവല്ലേ ബാംഗ്ലൂരിന്ന്?
യാ, ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഞങ്ങൾ ചിക്കൻ ബാംഗ്ലൂർ അല്ലെങ്കിൽ കൊടക്ക്.
പറയണ്ട്, അവിടെ എത്തതെന്ന് അറിയില്ല.
ഇല്ലെങ്കിൽ നാട്ടിൽ.
അപ്പൊ ഗൈസ്, ഞങ്ങള് വീണ്ടും ബാംഗ്ലൂരിന്ന് മൈസൂരിലോട്ട് വന്നു. തട്ട് നോക്ക്, ഇപ്പൊ ഫുള്ള് KFCന്റെ ആളേക്കുന്നു.
ഇതിൽ എത്ര പെപ്സി കിട്ടും? ഒരു പെപ്സി എത്ര? അപ്പൊ ഫുൾ KFC addict ആയി.
ആ, ഇന്നലെ രാത്രിയും KFC, ഇന്നും KFC. ഫതിലിനോട് എന്തോ കിട്ടാത്തതിന്റെതാണ് തോകുന്നു മുഖത്തിൽ.
ഓ പിസ്സയാണ് ഗൈസ് പറയുന്നത്.
ഇത് വരട്ടെ, എന്നിട്ട് ഇത് കുറവാണെങ്കിൽ ചെലപ്പോ ഇത് കൊറേ ഉണ്ടാവേ.
ബർഗർ പറഞ്ഞിരിക്കുന്നു.
ബാപ്പ ദാ അവിടെ ഇരിക്കണം. ബാപ്പാക്ക് ചോറ് വേണം പറഞ്ഞ കൊറേ കട കയറി ചോറ് കിട്ടിട്ടോ.
അങ്ങനെ ചോറ് കിട്ടിട്ടാ.
ഇതാ ചോറ്.
ചോറ് കിട്ടിയില്ല.
ഇതെന്താണ്? ഇതാ ഇത് ചോറായിട്ട് ബാപ്പ അഡ്ജസ്റ്റ് ചെയ്യാ.
ചിക്കൻ ഫ്രൈ. എനിക്ക് ബിരിയാണി.
ബാപ്പാക്ക് ചോറായിട്ട് എന്ത് ബിരിയാണിയാണെന്നോ ആറാറാർത്തെ ബിരിയാണിയാണെന്ന് പറഞ്ഞ് കൊറേ തപ്പിടട്ടോ ഗൈസ്, കിട്ടിയില്ല.
ആറാറ് ഹോട്ടലിൽ കാണുന്നില്ല.
ഓർഡർ ചെയ്ത് കണ്ടിരിക്കട്ടോ. ആറാറ് ഓർഡർ കൊറേ ഏതൊക്കെ വന്ന്.
ബാക്കി ഫുഡ് വരട്ടെ.
ബാപ്പാക്ക് മട്ടൻ ബിരിയാണി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നിക്കേനി.
ചോറ് മതി.
ബാപ്പാന്റെ അഭ്യർത്ഥനയാണ്, ഇനി ചിക്കൻ പറയരുത്, ചോറ് മതി. നാളെ ഉച്ചക്ക് വെറും ചോറും.
2 ദിവസമായിട്ട്
ആ ഗൈസ് വന്നു. പോണു. ഫുഡ് വന്ന് കൊറേ ഓർഡർ ചെയ്തിരിക്കുന്നു കേട്ടോ. ബാപ്പാക്ക് എന്നാലും തൃപ്തിയില്ല ചോറിട്ടാത്തോണ്ട്. ഷാനു ഒക്കെ അല്ലേ?
ഒരു ഫോട്ടോ എടുക്ക്.
ഫോട്ടോ എടുക്കാൻ കിടന്നു ഞാൻ. ഷാനു എടുത്തു കൊടുക്കും.
ഒരു ഫോട്ടോ എടുക്കട്ടെ അങ്ങോട്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ മാളിലെ ചുറ്റിക്കൊണ്ടിരിക്കാണ്. ഷാനു എന്തോ കണ്ട് കിളി പോയ പോലെ.
ഞാൻ സോഫയും ബെഡൊക്കെ തരയുണ്ട്, എന്താണാവോ.
അയ്യാടാ, ഷാനുവിന് ഈ സോഫ വേണത്രേ TV കാണുമ്പോ ഇരിക്കാന്. മൈസൂര് മാളത്തെ കേവലം തിരക്കോക്ക് തിരക്കോക്ക്.
അപ്പുറത്ത് കൂടെ ഇറങ്ങി.
ഗൂഡല്ലൂര് വന്നതാണ്, അവിടുന്ന് മൈസൂരെത്തി, പിന്നെ ബാംഗ്ലൂർ എത്തി, പിന്നെ വീണ്ടും മൈസൂരെത്തി.
ഇതൊന്നും പ്ലാൻ ചെയ്യാതെ നമ്മള് പിന്നെ ബാംഗ്ലൂർ പോയി, പിന്നെ മൈസൂര്, ഇന്ന് ചിലപ്പോ ഇന്ന് ഈ മൈസൂര് ചിലപ്പോ റൂം എടുക്കും. മൂട് പോലെ.
അല്ലെങ്കിൽ ഇന്ന് റൂം യാത്ര ജോളിയാണ്.
എന്താ അവസ്ഥ?
യാത്ര ചെയ്യുന്ന ഗൈസ്.
ഇന്ന് എത്ര ഒരു 100-600 800 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ടാവും ഗൈസ്.
നമുക്ക് മര്യാദക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഫോൺ പിടിച്ചാ മാത്രം വ്ളോഗ് എടുക്കണം.
അതെ,
ഇവർക്ക് ആർക്കും ഉത്തരവാദിത്തമില്ല ഗൈസ്.
ഉത്തരവാദിത്തല്ല. ഇവള് വന്നോണ്ട് കുറച്ച് ഉണർവുണ്ട് ഇപ്പൊ. ഇവള് പറഞ്ഞിട്ടാ വ്ളോഗ്. ഒന്നാമത് ടൈമില്ല, ഫുൾ യാത്ര, ഫുള്ള് ആസ്വദിക്കുക.
ഷാനുവേ, ഷാനുവിന്റെ അടുത്ത് 50 പ്രോ ഉണ്ട് വിചാരിച്ചോ മെയിനാവുക.
എന്താണ് കാട്ടിയ?
എന്താ ഞാൻ ഇതിലെടുത്ത വീഡിയോസ് കാണിച്ചു നിങ്ങൾക്ക്.
അതിന് മാത്രമേ ക്ലിയർ ഉള്ളൂ. ഇപ്പൊ അത് കണ്ടിപ്പോ വേറെ ഒന്നും പറ്റുന്നില്ല.
നമ്മള് ഹോഴ്സ് റൈഡ് നടത്തണോ? അതാണ് ഇപ്പൊ ആശിന്റെ സംശയം.
ആ
മാമ പറയണ പോലെയാണ്. മാമ കുതിരയിൽ പോണോ?
മാമ 400 റുപ്യക്ക് കുറച്ച് പോവാ പറഞ്ഞേ, 600 പറഞ്ഞേ.
കുതിര 600.
ബാപ്പാക്ക് കുതിരയിൽ പേടിയാണ്.
അത് രസാണ് ഫുള്ള് ഭൂമി കാണാൻ.
ചലോ എടാ ഡാൻസ് കളിക്ക്. വലിയ കുതിരക്ക് എത്ര? കുതിര Bye, how much? Small ride 600? 1200. What is this? Full ചില്ലാണ് കുതിരയൊക്കെ. അപ്പൊ അങ്ങനെ അവസാനം ഞങ്ങൾ റൈഡിന് കയറുകയാണ് ഗൈസ്. ഞങ്ങൾ കുതിരമ്മല് പോവാണ് ഗൈസ്. പാലസ് ഫുള്ള് ചുറ്റട്ടോ ഞങ്ങള്. പാലസ്. സമയം കൊറേ ആയിക്കുന്നു. എത്ര മണിയാ? എത്ര മണിയാ?
11 o'clock.
11 o'clock ആയില്ലേ? 11 മണിയാട്ടോ രാത്രി. മൈസൂര് നമുക്ക് പിരാന്ത. ബാംഗ്ലൂർ മൈസൂര്, ഫസ്റ്റ് മൈസൂര്, പിന്നെ ബാംഗ്ലൂർ.
11 മണിക്ക് ഞങ്ങൾ മൈസൂരിൽ എത്തുകയാണ് ഗൈസ്. അതും കുതിരയമ്മ 11 മണിക്ക്. ആശി ആശി അതെന്തോ ആലോചിച്ചിരിക്കണം, ഒറ്റക്ക് ആലോചിച്ചിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ മൈസൂർ ഔട്ടിങ് നൈറ്റൊക്കെ സ്പെൻഡാക്കി ഞങ്ങൾ നേരെ റൂം എടുക്കാൻ പോയിട്ടോ. ലാമി കൊല്ലല്ലേ ലാമി. എടാ പോയി, ഒക്കെ പോയി. ആശി ഓള് കരഞ്ഞു, ഓള് കരഞ്ഞു. പാമ്പ് നോക്കട്ടെ.
ഈ
എടാ കരഞ്ഞടാ കരഞ്ഞ്. എന്നാ ഇതെടുത്തോ. അപ്പൊ friends, we are back to home.
നമ്മളെ
വീട്ടിലേക്ക് പോയോണ്ടൊക്കെയാണ്.
മൊത്തം കഴിഞ്ഞിട്ടേ അപ്പൊ നമ്മളിനി വീട്ടിൽ പോവാണ്.
അതെ, 3 ദിവസത്തെ യാത്ര.
ഒരു ഒരിക്കലും പ്ലാൻ ഇടാണ്ട് ഞങ്ങള് പോയതാണ്.
അതെ അല്ലേ, പെട്ടെന്നുണ്ടായ ടൂറായിരുന്നു.
ഗൂഡല്ലൂർന്ന് മൈസൂർ എത്തി, ബാംഗ്ലൂർ എത്തി, വീണ്ടും മൈസൂർ എത്തി. ഇപ്പൊ നമ്മള്
അതന്നെ, ആദ്യം ഞങ്ങൾ ഗുഡല്ലൂർ പോയി, പിന്നെ ബാംഗ്ലൂർ, പിന്നെ മൈസൂർ ഇന്നലെ സ്റ്റേ. എന്നിട്ടിപ്പം വീണ്ടും അല്ലേ, ഇപ്പൊ ഒരു 5 മണി ആവാനായി, 5 മണി കഴിഞ്ഞു അല്ലേ.
വീണ്ടും
അപ്പൊ ഞങ്ങൾ പോവാണേ. അപ്പം നമ്മളെ ഈ ട്രാവൽ എങ്ങനെയുണ്ട്?
അഞ്ചേകാലായി.
നമ്മളിങ്ങനെ പോയിട്ടില്ലല്ലോ. നമ്മളിങ്ങനെ വന്നിട്ട് ആശിനെ കാണിച്ചു കൊടുക്കാം.